Hello, welcome to Arukhi Stories. ഏടിയാന്നപ്പാ പോയിനി? അല്ല, എന്തെന്നാപ്പാ കഴിച്ചിനി? കണ്ണൂരാണേ കുറച്ച് ദിവസമായിട്ട്. കണ്ണൂർ താഴെ ചൊവ്വയിലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് വീഡിയോസ് വന്നിട്ടുള്ള ഒരു കടയിലേക്കാണ് നമ്മൾ പോയിട്ടുള്ളത്. കരുവാൻ ചേട്ടന്റെ കാപ്പിക്കട, അങ്ങനെ എന്തോ ആണ് ഗൂഗിളിൽ ഇതിന്റെ പേര് കൊടുത്തിട്ടുള്ളത്. ഒരു പഴയ പലചരക്ക് കട. അതിന് മുമ്പിലൊരു ഗ്ലാസ് ബോക്സിൽ കപ്പ ഇരിക്കുന്നു. ഞങ്ങൾ പോയത് വൈകുന്നേരമാണ്, ഓൾമോസ്റ്റ് കഴിയാനായിട്ടുണ്ട്. മുമ്പിലൊരു കലത്തിൽ കാപ്പിയും വെച്ചിട്ടുണ്ട്. ഞങ്ങൾ 2 പ്ലേറ്റ് കപ്പ പറഞ്ഞു. ആ കപ്പ എടുക്കുന്ന രീതി ഒന്ന് നോക്കി. ഒരു ത്രാസിൽ ഒരു പ്ലേറ്റിൽ അളന്നിട്ടാണ് ആ കപ്പ നമുക്ക് തന്നത്. കൂടെ ഒരു അച്ചാറും. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ ക്വാണ്ടിറ്റി അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു പ്ലേറ്റ് നമ്മൾ പാഴ്സലാക്കി. കൂടെ ഓരോ ശർക്കര കാപ്പിയും പറഞ്ഞു. ഇവിടുത്തെ ചക്കര കാപ്പിയിൽ നെയ്യിട്ട് കുടിക്കണമെന്നാണ് നമ്മുടെ ഇൻസ്റ്റഗ്രാം പണ്ഡിതന്മാർ പലരും പറഞ്ഞിട്ടുള്ളത്. കലത്തുനിന്ന് 2 ഗ്ലാസ് കാപ്പി 2 കുപ്പി ഗ്ലാസ്സിലേക്ക് പകർന്ന് അതിന്റെ മുകളിലേക്ക് ഓരോ സ്പൂൺ നെയ്യും ഇട്ട് ഞങ്ങളുടെ ടേബിളിലേക്ക് എത്തിച്ചു തന്നു. ആ കപ്പയും കാപ്പിയും അച്ചാറും ഉഫ്, ഒരു രക്ഷയില്ലായിരുന്നു. പോരാത്തതിന് നല്ല മഴയും നനഞ്ഞ് വന്ന് അത് കഴിക്കുമ്പോൾ ഒരു ഫീലുണ്ടല്ലോ, എന്റെ പൊന്നേ, ഒന്നും പറയണ്ട. അപ്പോൾ ആ ചേട്ടൻ ബോണസായിട്ട് തന്ന 2 നുറുക്കും കഴിച്ചുകൊണ്ട് bye from Arukhi Stories.